നമസ്കാരം. ഇന്ന് നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് കൂട്ടാൻ കാണിക്കാം കേട്ടോ. അപ്പൊ രണ്ട് കൂട്ടാൻ എന്ന് പറയുമ്പോൾ രണ്ടും ഒഴിച്ചു കൂട്ടാനാണോ അങ്ങനെ വിചാരിക്കേണ്ട. ഇന്നിപ്പോ നമ്മൾ ഉപ്പേരി, തോരൻ അങ്ങനത്തെ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതൊരു മൊളോഷ്യം പോലത്തെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ, തേങ്ങയൊന്നും അരക്കണ്ടാത്തൊരു കൂട്ടാനാണ്. അതുപോലെ തേങ്ങ അരക്കണ്ടാത്ത ഒരു സാലഡ് പോലെ മത്തങ്ങ തൈര് ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഒരു വറുത്തിട്ട സാലഡാണ് ഇത്. അപ്പൊ എപ്പോഴും പറയണ പോലെ ഒരു പുളിയില്ലാത്ത ഒരു മൊളോഷ്യം പോലത്തെ കൂട്ടാനാണെങ്കിൽ അതിന്റെ കൂടെ പുളിയുള്ള ഒരു ഇതായിരിക്കും. മൊളോഷ്യത്തിന്റെ കൂടെ മോരാണ് കോമ്പിനേഷൻ എന്ന് പറയണ പോലെ ഇവിടെ മോരിന് പകരം മോരിലുണ്ടാക്കിയ സാലഡാണ് കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. രണ്ട് എളുപ്പത്തിലുള്ളതാണ്. അതിൽ മത്തങ്ങ ഒരു വെറൈറ്റി വിഭവമാണ്. അപ്പൊ കണ്ടോളൂ. ഇതിപ്പോ ഒരു മൊളോഷ്യം പോലത്തെ കൂട്ടാനാണ് കാണിക്കുന്നത്. മൊളോഷ്യമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഉള്ളി എന്ന് പറയുന്ന ഒരു സാധനം മൊളോഷ്യത്തിൽ നമ്മൾ ഇടല് പതിവില്ല. ഇവിടെ എൻ്റെ ഇല്ലത്തൊന്നും ഉള്ളി ഇട്ടിട്ടുള്ള മൊളോഷ്യം ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മൊളോഷ്യം പോലെ എന്ന് പറയണത്. ഇത് അധികവും ചപ്പാത്തിക്കും ഇഡ്ലിക്കും ദോശയ്ക്കുമാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷേ വേറെ മസാലകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഊണിനും നല്ലതാണെന്നുള്ളതാണ്. അപ്പൊ ആദ്യം ഒരു രണ്ട് പിടി തുവരപ്പരിപ്പ് എടുത്തിട്ട് അത് നമ്മൾ പ്രഷർ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഈ വേവിച്ച പരിപ്പിലേക്ക് എന്തൊക്കെയാ ചേർക്കണേ വെച്ചാൽ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ സവാള, ഒരു ചെറിയ തക്കാളി, പിന്നെ രണ്ട് പച്ചമുളക് നെടുകെ കീറിയത്. പച്ചമുളക് ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ വിസിലടിക്കുക. കാരണം പരിപ്പ് വെന്തതാണല്ലോ, അപ്പോൾ കഷ്ണങ്ങൾ ഒറ്റ വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കുക. ഈ ഉരുളക്കിഴങ്ങ്, പരിപ്പ്, തക്കാളി, അതുപോലെ സവാള, ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കരമാണ്. അത് വെന്ത് കഴിയുമ്പോഴുള്ള വാസന തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വാസനയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. അത് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒന്ന് രണ്ട് സ്പൂണും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ടുള്ളൊരു മൊളോഷ്യം പോലത്തെ ഒരു പരിപ്പ് കൂട്ടാൻ എന്നൊക്കെ പറയാം, റെഡിയാണ്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ചപ്പാത്തിക്കാണെങ്കിലും ചപ്പാത്തിക്കൊക്കെ ഒട്ടും മസാല ഇല്ലാത്തൊരു കൂട്ടാനത്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ നന്നായിരിക്കും. ഒരു ഉത്തര കർണാടക റെസിപ്പി പറയാം. റെയ്ത്ത, അതായത് സാലഡാണ്. അതിനെടുക്കണ കഷ്ണങ്ങൾ ഞാൻ ഇന്ന് ഇവിടെ എടുത്തിരിക്കുന്നത് മത്തങ്ങയാണ്. നമുക്കിത് മത്തങ്ങ കൊണ്ട് ചെയ്യാം, അതുപോലെ കുമ്പളങ്ങ കൊണ്ട് ചെയ്യാം, പിന്നെ ചൊരക്ക കൊണ്ടും ചെയ്യാം. ഇത് മൂന്നും മിക്സ് ചെയ്തിട്ടാണെങ്കിലും ചെയ്യാം. അപ്പം ആദ്യം മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ നുറുക്കുകയാണെന്നുണ്ടെങ്കിൽ വേവാൻ എളുപ്പമാണ്. പിന്നെ എരിവിനനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. മത്തങ്ങയും പച്ചമുളകും വേകാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി വെന്ത് കഴിഞ്ഞിട്ടുള്ള കഷ്ണങ്ങൾ ഒന്ന് ഉടച്ചു കൊടുക്കുക. പിന്നെ ഇത് സാലഡ് ആയതുകൊണ്ട് തന്നെ ഇതിൽ തേങ്ങ അരയ്ക്കുക അങ്ങനെയൊന്നുമില്ല.
ഇതിലേക്ക് തൈര് ചേർക്കണം. അപ്പം ഇപ്പം ചൂടുണ്ട്, ഇതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് നമുക്ക് തൈര് ചേർക്കേണ്ടത്. എന്നിട്ട് വറുത്തിടുകയും കൂടി ചെയ്യണം. അപ്പം നമുക്ക് മുമ്പ് ഞാനൊരു വറുത്തിട്ട സാലഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കഷ്ണം വേറെയായിരുന്നു. ഇതിൽ തൈര് ചേർത്ത് വറുത്തിടുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല സാലഡ് റെഡിയായി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര കപ്പോളം അധികം പുളിയില്ലാത്ത തൈര് ചേർത്തിട്ടുണ്ട്. തൈരിന് വല്ലാതെ പുളി വന്നാൽ സ്വാദുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ. കുറച്ചൊരു ഉപ്പിൻ്റെ കുറവും കൂടി ഉണ്ട്, ഉപ്പും കൂടി ചേർക്കണം. ഇനി നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ഒരു വറ്റൽമുളകും വറുത്തിടുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ സാലഡാണ്. ഇപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യണ ആൾക്കാർക്ക് നമുക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇതുപോലെ സാലഡ് കഴിക്കുക എന്നുള്ളത്. അതിൽ നമ്മൾ എപ്പോഴും ഈ ഉള്ളി തക്കാളി കൊണ്ടുള്ള സാലഡല്ലേ, ഇതൊരു വെറൈറ്റിയാണ്. അപ്പം എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഇത് മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അറിയണത് തന്നെ ആയിരിക്കും, എനിക്കറിയാം, അറിയണ ഒരു കോംബോ ആയിരിക്കും. പക്ഷെ വളരെ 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 സിമ്പിളാണ്. സിമ്പിളായിട്ട് എന്താ പറയുക, കുറഞ്ഞ സമയത്തിൽ സ്വാദോടുകൂടി ഊണ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു lunch menu ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.